2024 ജൂൺ മാസം 14 മുതൽ അടിയന്തര സിനഡ് ഓൺലൈനായി കൂടുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സിനഡിന്റെ അജണ്ടയായി തീരുമാനിച്ചിരിക്കുന്നത് Implementation of the uniform mode of Holy Qurbana in the Archdiocese of Ernakulam Angamaly ആണെന്നാണ് അറിയുന്ന വിവരം. മാർപ്പാപ്പ പെർമനന്റ് സിനഡിന് നൽകിയ ഐക്യത്തിന്റെ സന്ദേശം തച്ചുടയ്ക്കുന്ന നിലപാടുകളുമായി ആൻഡ്രൂസ് മെത്രാൻ സിനഡിനെ ഹൈജാക്ക് ചെയ്യുകയാണെന്നാണ് ലഭ്യമായ വിവരം. ആൻഡ്രൂസ് ആലഞ്ചേരി അച്ചുതണ്ട് തട്ടിൽ മെത്രാന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നില്ല എന്നാണ് ലഭ്യമായ വിവരം. മൃഗീയമായ കൽദായ ഭൂരിപക്ഷം ഉപയോഗിച്ച് അന്ത്യശാസനം നൽകാനും അടിച്ചമർത്താനുമാണ് തീവ്ര കൽദായ തന്ത്രം. എന്തായാലും നമ്മൾ എന്തും നേരിടാൻ സജ്ജരാണ്. ഒന്നുകിൽ ലിറ്റർജിക്കൽ വേരിയന്റ് അല്ലെങ്കിൽ പുതിയ മെത്രാപ്പോലിത്തൻ സഭ എന്ന നമ്മുടെ നിലപാട് മെത്രാൻ സംഘത്തെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിച്ച് ഐക്യത്തിന്റെ വിത്തുകൾ പാകുവാൻ വേണമെങ്കിൽ മെത്രാൻ സംഘത്തിന് തീരുമാനിക്കാം. അതല്ലെങ്കിൽ പുതിയ മെത്രാപ്പോലീത്തൻ സഭ രൂപീകരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം അങ്കമാലി അതിരൂപത syro malabar സഭയുടെ ഭാഗമല്ല എന്നവർക്കും പ്രഖ്യാപിക്കാം. നമ്മൾ എന്തു ചെയ്യണമെന്നത് വിവിധ യോഗങ്ങൾ ചേർന്ന് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യങ്ങളും നേരിടുവാൻ നമ്മൾ ഒരുക്കമാണ്. അൽമായ മുന്നേറ്റത്തിന്റെ executive committee, core committee, central committee തുടങ്ങിയവ യോഗം ചേരുകയും അതിരൂപത സംരക്ഷണ സമിതിയുമായി സംയുക്ത യോഗം ചേരുകയും ചെയ്തു. നമ്മുടെ നിലപാടുകൾ കൃത്യവും വ്യക്തവുമാണ്, അതിലേറെ ശക്തവുമാണ്. ക്രിസ്തുവിനെ ഓരത്ത് നിർത്തുന്ന ഒരു തീരുമാനത്തിനും നമ്മൾ കീഴ്പ്പെടുകയില്ല. സത്യവും നീതിയും ധാർമ്മികതയും മുറുകെ പിടിക്കുന്ന ഒരു കത്തോലിക്കാ സഭ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് കർത്താവ് തീരുമാനിക്കുകയും അതിലേക്കായി ദൈവജനമായ നമ്മെ ഒരുക്കുകയുമാണ് കർത്താവ് ചെയ്യുന്നത്. വെല്ലുവിളികൾ നേരിടുവാനും ക്രൈസ്തവ ധീരതയോടെ സഹനങ്ങൾ സ്വീകരിക്കുവാനും നമ്മൾ തയ്യാറാകണം. ആത്യന്തികമായ വിജയം അകലെയല്ല, നമ്മൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. നന്ദി.